ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മളെ ഊട്ടിയിലെ wow ninety nine ഷോപ്പാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നല്ല, ഒട്ടുമുക്കാൽ സാധനങ്ങൾക്കും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഇവിടെ വിലയുള്ളൂ. എന്തായാലും ഇവിടുത്തെ തൊണ്ണൂറ്റൊമ്പത് രൂപ സാധനങ്ങൾക്ക് സാധാ റീറ്റെയിൽ ഷോപ്പിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വില വരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടുത്തെ സാധനങ്ങൾ ഇത്രയും വില കുറച്ച് കൊടുക്കാനുള്ള കാരണം കോയമ്പത്തൂർ, കൂനൂർ, തിരുപ്പൂർ എന്നീ സ്ഥലങ്ങളിൽ നിന്ന് നേരിട്ട് കൊടുന്ന് വിൽക്കാൻ കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് അടിപൊളിയായിട്ടുള്ള സൂപ്പർ തട്ടങ്ങളുടെ കളക്ഷൻസ് ഒരുപാടുണ്ട് ഇവിടെ. അതുപോലെ ഫാൻസി ഐറ്റംസ് കുറച്ചൊന്നുമല്ല ഇവിടെ ഫ്രണ്ട്സ്. വെറും മുപ്പത് രൂപക്കുള്ള അടിപൊളി ജിമിക്ക് കമ്മലുകളാണ് ഇവയൊക്കെ. എല്ലാം തുരു തുര കളക്ഷനുകളും ഉണ്ട് ഇവിടെ. ഈ മുന്നിൽ കാണുന്ന അടിപൊളി ജിമിക്ക് കമ്മലുകൾക്കൊക്കെ അറുപത് അറുപത് രൂപക്ക് മുകളിൽ എന്നീ റേറ്റാണ് വരുന്നത്. പിന്നെ കൂളിംഗ് ഗ്ലാസുകൾ അൻപത് രൂപക്ക് കിട്ടും അവിടെ. നൂറ്റി അമ്പത് രൂപക്കൊക്കെ നല്ല സൂപ്പർ കൂളിംഗ് ഗ്ലാസുകളുണ്ട് ഇവിടെ. അതുപോലെ തണുപ്പത്ത് ധരിക്കേണ്ട ഡ്രസ്സുകൾ, കമ്പിളി തൊപ്പി, കമ്പിളി ഗ്ലൗസ് എന്നിവയ്ക്കെല്ലാം വളരെ വിലക്കുറവുണ്ട് കേട്ടോ ഇവിടെ. തൊപ്പിക്ക് നാൽപ്പത് രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. നൂറ് രൂപക്കും നൂറ്റി ഇരുപത് രൂപക്കൊക്കെ നല്ല തൊപ്പികളൊക്കെ, നല്ല അടിപൊളി തൊപ്പികൾ കിട്ടും. സത്യത്തിൽ ഊട്ടിയിലേക്ക് പോകുമ്പോൾ ഇവിടുന്ന് ഈ സാധനങ്ങൾ വാങ്ങാൻ മറന്നാലും ഊട്ടിയിൽ നിന്ന് വാങ്ങിയാൽ മതിയാവും. ഇവിടത്തെക്കാളും വിലക്കുറവിൽ കിട്ടുകയും ചെയ്യും. അതുപോലെ തണുപ്പത്ത് കാലിൽ ധരിക്കാവുന്ന ഷൂകൾ നൂറ്റമ്പത് രൂപ മുതൽ ഇരുന്നൂറ് രൂപയൊക്കെ വിലയുള്ളൂ ഇവിടെ. പിന്നെ വാൾ ഫ്രെയിമുകൾ ധാരാളം സെലക്ഷനുകൾ ഉണ്ട് ഇവിടെ. വെറും നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ മാത്രമേ ഇതിനൊക്കെ വില വരുന്നുള്ളൂ കേട്ടോ. ഇതെല്ലാം തിരഞ്ഞെടുക്കാൻ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് നല്ല നല്ല അടിപൊളി ആയിട്ട് ഒരുപാടുണ്ട്. തിരഞ്ഞെടുക്കാൻ ഒരുപാട് ഒരുപാടുണ്ട് ഇവിടെ. ഇതിനൊക്കെ നൂറ്റി അൻപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത് എന്നീ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ നൂറ് രൂപ മുതൽ വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ മാത്രം വില വരുന്ന നല്ല നല്ല ക്ലോക്കുകൾ, അടിപൊളി ഡിസൈനുകളുള്ള ക്ലോക്കുകൾ കേട്ടോ.
പിന്നെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ബാഗുകൾ, ഷോപ്പിങ്ങിനും ട്രാവലിങ്ങിനും ഒക്കെ പറ്റിയ നല്ല നല്ല ബാഗുകൾ. ഇതൊക്കെ ഒരുപാട് നല്ല അടിപൊളി കളക്ഷൻസും ഉണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്കായിട്ടുള്ള അടിപൊളി ബനിയൻ ആൻഡ് ടീഷർട്ടുകൾ നാൽപ്പത്തൊമ്പത് രൂപ മുതൽ. അറുപത്തൊമ്പത് രൂപക്കൊക്കെ നല്ല അടിപൊളി ടീഷർട്ടുകൾ ഉണ്ട് കേട്ടോ കുട്ടികൾക്കായിട്ടുള്ള. പിന്നെ കുട്ടികൾക്കായിട്ടുള്ള പലാസ പാന്റുകൾ വെറും അറുപത്തൊമ്പത് രൂപക്ക് നല്ല നല്ല ഒരുപാട് കളക്ഷൻസും ഉണ്ട്. അതുപോലെ നല്ല നല്ല വാച്ചുകൾ അൻപത് രൂപ മുതൽ നൂറ്റി അമ്പത് രൂപ വരെ നല്ല നല്ല സൂപ്പർ വാച്ചുകൾ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ കാണുന്ന വാച്ചുകൾക്കൊക്കെ വെറും നൂറ്റി അമ്പത് രൂപ ഇവിടെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഫ്ലവേഴ്സ് ഒക്കെ ഇവിടെ വെറുതെ കൊടുക്കും പോലെയാണ് കൊടുക്കുന്നത് കേട്ടോ. വെറും അൻപത് രൂപ മുതൽ നൂറ്റി അമ്പത് രൂപ വരെ റേറ്റ് ഇതിനൊക്കെ വില വരുന്നുള്ളൂ ഫ്രണ്ട്സ്. അതുപോലെ ഹെയർ ബാൻഡുകൾക്കൊക്കെ ഇരുപത് മുപ്പത് എന്നീ റേറ്റ് വരുന്നുള്ളൂ. അതുപോലെ ഈ കാണുന്ന ഫ്രെയിംസുകൾക്ക് അൻപത് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെ റേറ്റ് വരുന്നുള്ളൂ ഫ്രണ്ട്സ്. ഇവിടുത്തെ പ്രധാനമായ ഒരു കാര്യം എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ സാധനങ്ങൾക്ക് വില കുറവും അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസും ഉണ്ട്. തിരഞ്ഞെടുക്കാൻ നല്ല നല്ല കളക്ഷൻസ് ആണുള്ളത് ഇവിടെ. പിന്നെ കിച്ചണിലേക്ക് ആവശ്യമായ ഒരുപാട് ഒരുപാട് നല്ല നല്ല സാധനങ്ങൾ വളരെ വില കുറച്ചുണ്ട് കേട്ടോ ഇവിടെ. ഈ മുന്നിൽ ഈ കാണുന്ന ഈ ബാസ്ക്കറ്റ് ബോക്സുകൾക്കൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ വരെ മാത്രമേ വിലയുള്ളൂ കേട്ടോ. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതിനും തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. പിന്നെ ഈ ബക്കറ്റുകൾക്കൊക്കെ നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് എന്നീ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ ഇവിടെ. ടോട്ടലി എല്ലാ സാധനങ്ങൾക്കും വർത്ത് ഓഫ് മണിയാണ് ഇവിടെ. ഈ ചെടിച്ചട്ടിക്കൊക്കെ നാൽപ്പത്തൊമ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ. ഇതിലും കുറച്ചും കൂടെ വലിപ്പമുള്ളവർക്ക് അൻപത്തൊൻപത്, അറുപത്തൊമ്പത് രൂപ എന്നിങ്ങനെയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ വലിയ കുട്ടക്ക് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ.
യാതൊരു സംശയവും വേണ്ട, ഈ കാണുന്ന എല്ലാ സാധനങ്ങൾക്കും നല്ല വിലക്കുറവുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഈ മുകളിൽ കാണുന്ന കുട്ട ബക്കറ്റുകൾക്ക് നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ എന്നീ റേറ്റ് മാത്രമേ വിലയുള്ളൂ കേട്ടോ. പുറത്തെ റീറ്റെയിൽ ഷോപ്പില് മുന്നൂറ് രൂപയിൽ കുറയാതെ എന്തായാലും ഇതിനൊക്കെ വില വരും കേട്ടോ ഫ്രണ്ട്സ്. മുകളിൽ കാണുന്ന കുട്ടക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. അതുപോലെ തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് വലിയ വലിയ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, മീഡിയം ടൈപ്പിന് നാൽപ്പത്തിയേഴ്, ചെറിയ ബോട്ടിലാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ വെറും ഇരുപത്തൊമ്പത് രൂപ ഈ അടിപൊളി ഡബ്ബക്കൊക്കെ ഇവിടെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ തൊണ്ണൂറ്റൊമ്പത്, എഴുപത്തൊമ്പത് രൂപ എന്നീ റേറ്റുകളായിട്ട് ഇതുപോലുള്ള ചെറിയ അടിപൊളിയായിട്ടുള്ള ബാസ്ക്കറ്റുകളുണ്ട് കേട്ടോ. ഈ ബാസ്ക്കറ്റിനൊക്കെ വെറും നാൽപ്പത്തൊമ്പത് രൂപ വിലയുള്ളൂ കേട്ടോ. നല്ല നല്ല അടിപൊളി ബാസ്ക്കറ്റുകൾ. പിന്നെ ഇതിനാണെങ്കിൽ വെറും അറുപത്തൊമ്പത് രൂപ റേറ്റ് ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ബാസ്ക്കറ്റ്. അതുപോലെ അടിച്ചുവാരി മുറ വെറും ഇരുപത്തഞ്ച് രൂപക്ക്. പിന്നെ ഈ സ്റ്റാൻഡ് വെറും എൺപത്തൊമ്പത് രൂപക്ക്. ഞാൻ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ആണ് കേട്ടോ. ഈ മുന്നിൽ കാണുന്ന ഷോർട്ട് സ്റ്റൂളിന് വെറും നൂറ് രൂപ മാത്രമേ വില വരുന്നുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ചെടിച്ചട്ടികൾ എട്ട് രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. എട്ട്, പത്ത്, പതിനഞ്ച്, പതിനെട്ട്, ഇരുപത് എന്നീ റേറ്റുകളായിട്ട് ഒരുപാട് നല്ല നല്ല ചെടിച്ചട്ടികളുണ്ട് ഇവിടെ. ചെടിച്ചട്ടികളുടെ ഒരുപാട് കളക്ഷൻസുകൾ ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ നൈഫ് ഷാർപ്പർ വെറും എൺപത്തൊൻപത് രൂപക്ക്. കത്തി മൂർച്ചൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി ഷാർപ്പർ കേട്ടോ. പിന്നെ ഒരുപാട് നല്ല ഗ്ലാസ് ബൗൾസുകൾ മുപ്പത്തൊമ്പത് രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് കേട്ടോ. നൂറ് രൂപക്കും നൂറ് രൂപക്കും മുകളിലും നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ബൗൾസുകൾ ഉണ്ട് ഇവിടെ.
ഈ മുന്നിൽ ഈ കാണുന്ന ബൗൾസിനൊക്കെ വെറും അൻപത്തൊമ്പത് രൂപയുള്ളൂ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കോ ഫ്രണ്ട്സ്? എന്നാൽ എം ആർ പി എഴുതി വെച്ചിരിക്കുന്ന കണ്ടോളി. ഡെലി ഗ്ലാസ് കമ്പനിയുടെ ഒരുപാട് വില കുറഞ്ഞ നല്ല ബൗൾസുകൾ ഒരുപാടുണ്ട് ഇവിടെ കേട്ടോ. ഈ മുന്നിൽ ഈ കാണുന്ന ഭരണികൾക്ക് വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. യാതൊരു സംശയവുമില്ല, എല്ലാ സാധനങ്ങൾക്കും ഇവിടെ വില കുറവാണ് കേട്ടോ. അതുപോലെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് വേറെയും നല്ല നല്ല ഭരണികൾ ഇതാ. ഈ കാണുന്ന മൂന്ന് ഭരണികൾക്ക് കൂടെ ഇവിടെ വില വരുന്നത് വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ. ഈ മുന്നിൽ ഈ കാണുന്ന ഡെലി ഗ്ലാസിന്റെ ഭരണികൾക്ക് വളരെ വില കുറവാണ്. എൺപത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത് എന്നീ റേറ്റ് വില വരുന്നുള്ളൂ. ഡെലി ഗ്ലാസ് ബൗൾസ്, ഡെലി ഗ്ലാസ് ഭരണികൾ എന്നിവയ്ക്കെല്ലാം നല്ല വിലക്കുറവാണ് ഇവിടെ. ഇതെല്ലാം നല്ല നല്ല ഒരുപാട് കളക്ഷൻസും ഉണ്ട് കേട്ടോ ഇവിടെ. ഈ മുന്നിൽ ഈ കാണുന്ന ഭരണിക്ക് വെറും നൂറ്റിപ്പത്ത് രൂപ വിലയുള്ളൂ കേട്ടോ. കുറഞ്ഞ നൂറ്റൻപത് രൂപയെങ്കിലും പുറത്ത് വിലയുണ്ട് ഇവർക്ക്. ഡിന്നർ പ്ലേറ്റുകളുടെ വിശാലമായ ഒരു സെക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. മുപ്പത് രൂപ മുതൽ നല്ല നല്ല സൂപ്പർ പ്ലേറ്റുകൾ കിട്ടും ഇവിടെ. അതുപോലെ ഈ സിക്സ് പീസ് ഗ്ലാസ് സെറ്റിന് നൂറ്റി മുപ്പത്തൊമ്പത് രൂപ മുതലാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നല്ല അടിപൊളി ജ്യൂസ് ഗ്ലാസ്സുകൾ വെറും അറുപത്തൊമ്പത് രൂപ മുതൽ ലഭ്യമാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപക്കൊക്കെ അടിപൊളി ജ്യൂസ് ഗ്ലാസ് കിട്ടും ഇവിടെ. പൊതുവെ എല്ലാത്തിനും ഇവിടെ വിലക്കുറവാണ് കേട്ടോ. ഇതിന്റെ ഒന്നും റേറ്റ് ഞാൻ നോക്കിയിട്ടില്ല ഫ്രണ്ട്സ്. അതുപോലെ ഈ വലിയ അരിപ്പക്കോരിക്ക് വെറും അൻപത്തൊമ്പത് രൂപ റേറ്റ് വരുന്നുള്ളൂ. ഈ കോരി, കൈലി എന്നിവയ്ക്കൊക്കെ മുപ്പത്, നാൽപ്പത്, അൻപത് രൂപ എന്നീ റേറ്റ് വരുന്നുള്ളൂ ഇവിടെ. പിന്നെ ഈ മുകളിൽ തൂക്കിയിട്ട ചെടിച്ചട്ടികൾക്ക് വെറും മുപ്പത് രൂപ ഇവിടെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനേ. എന്നാൽ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.